Hi friends, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാരുടെയും ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിരിക്കും savings. ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു savings റെസൊല്യൂഷൻ എടുത്ത് ഇരിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മൾ പലരും. എന്നാൽ ചില ആൾക്കാർക്കൊക്കെ അത് സക്സസ് ആയിട്ടുണ്ടാവും. ഒന്ന് പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അത്യാവശ്യം bank ബാലൻസും സേവിങ്സൊക്കെ സെറ്റായിട്ടുള്ള ആൾക്കാരും, എന്നാൽ റെസൊല്യൂഷൻ മാത്രം എടുത്ത് 1-2 മാസം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, സേവിങ്സിന് വേണ്ടിയിട്ടുള്ള. പിന്നെ ഒന്നും തന്നെ ഇല്ലാതെ തിരിഞ്ഞു നോക്കുമ്പോൾ പ്രത്യേകിച്ച് പറയത്തക്ക balance ഒന്നും ഇല്ലാത്ത ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. ഈ 2025 നിങ്ങൾ ആത്മാർത്ഥമായിട്ട് save ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ save ചെയ്യുക, അതിനുശേഷം ബാക്കി balance എമൗണ്ട് കൊണ്ട് നമ്മുടെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. നമ്മളിൽ പലർക്കും savings ഇല്ലാത്തതിൻ്റെ കാരണം save ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും, പക്ഷേ എല്ലാ എക്സ്പെൻസസും എല്ലാ വരവ് ചിലവുകളൊക്കെ കഴിച്ചിട്ട് ബാക്കി ചിലവുകളൊക്കെ കഴിച്ചിട്ട് ബാക്കി എമൗണ്ട് save ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നടക്കില്ല. കാരണം നമുക്കെപ്പോഴും ഓരോ എക്സ്പെൻസസ് ഉണ്ടാവും. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം റെഡ്യൂസ് അവർ ഷോപ്പിംഗ് ടെൻഡൻസി. നമ്മൾ പലരും ഇതുപോലെ ഷോപ്പുകളുടെ മുന്നിൽ ചെന്ന് നിൽക്കാറുണ്ട്. കാരണം ചിലപ്പോൾ അതിൻ്റെ ഇംപ്രഷൻ കൊണ്ടായിരിക്കും, അവർ അറേഞ്ച് ചെയ്ത രീതികളും കാരണങ്ങളൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ നിൽക്കും. അതിനനുസരിച്ച് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങും. പലപ്പോഴും നമ്മൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വാർഡ്രോബ് കളക്ഷനായിട്ട് നമ്മുടെ കുർത്തി കളക്ഷൻ, ബാഗ് കളക്ഷൻ, ചപ്പൽ കളക്ഷൻ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ സാധനങ്ങൾ വാങ്ങാറുണ്ട്. നമ്മുടെ ആവശ്യത്തിന് വാങ്ങണം, അനാവശ്യമായിട്ട് വാങ്ങുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, എപ്പോഴും ഓൺലൈൻ പർച്ചേസാണ് ഒരു തരത്തിൽ നല്ലത്. കാരണം നമ്മൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു 20 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ആ പ്രൊഡക്ട്സ് വേണോ വേണ്ടയോ എന്നൊരു ഡിസിഷൻ നമ്മൾ എടുക്കേണ്ടി വരും. അത് മാത്രമല്ല, നമുക്കത് തിരിച്ചു കൊടുക്കാനോ ഒരു ഓപ്ഷനും ഉണ്ടാവില്ല. അഥവാ തിരിച്ചു കൊടുത്താൽ തന്നെ അതിനനുസരിച്ച് വേറൊരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങേണ്ടി വരും. എന്നാൽ ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് ഒരു 24 അവേഴ്സ് നമുക്കത് കാർട്ടിലിട്ട് വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇതിൽ അഫോർഡബിളായിട്ട് നമുക്ക് കിട്ടുമോ, ഈ പ്രൊഡക്റ്റ് കൊണ്ട് എന്തെങ്കിലും ഒരു യൂസ് എനിക്കുണ്ടോ, അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ ഒരു തരത്തിൽ ഓൺലൈൻ ഷോപ്പിംഗ് നല്ലതാണ്. പിന്നെ നമുക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ റിട്ടേൺ കൊടുത്താൽ നമ്മുടെ പൈസ റീഫണ്ടും ചെയ്യും. പിന്നെ ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ ഒരു കൺട്രോൾ പോലെ ഇരിക്കും. ചില ആൾക്കാർ ഓൺലൈനിൽ നിന്ന് വെറുതെ പർച്ചേസ് ചെയ്യും, ചില ആൾക്കാർ ഒരുപാട് നോക്കി കാർട്ടിലൊക്കെ ഇട്ട് വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് വാങ്ങുന്നവരുണ്ട്. അത് നമ്മുടെ ബജറ്റ് അനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ് ഫുഡ് മാക്സിമം നമ്മൾ ഒഴിവാക്കുക. അതായത് നമ്മൾ കുറേ പേരൊക്കെ ഒരു മാസത്തിൽ ഒരു 4-5 പ്രാവശ്യമൊക്കെ പുറത്ത് പോയി കഴിക്കുന്നവരും, എന്നാൽ ഒരു 10 പ്രാവശ്യമെങ്കിലും സ്വിഗ്ഗി സൊമാറ്റോ വഴിയൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുന്നവരും ആയിരിക്കും. 10 അതിൽ കൂടുതലാണ്, ഞാനൊരു അപ്രോക്സിമേറ്റായിട്ട് പറഞ്ഞതാണ്.
അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ ഈ സ്വിഗ്ഗി സൊമാറ്റോയിലൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് അവിടെയൊക്കെ ഒരുപാട് ഡെലിവറി ചാർജസ് പോകുന്നുണ്ട്. നമ്മൾ വിചാരിക്കും 10 അല്ലെങ്കിൽ 30 40 രൂപയല്ലേ എന്ന്. അങ്ങനെയല്ല, നമ്മളത് ഒന്നിച്ച് കൂട്ടുമ്പോൾ നമുക്കൊരു മാസത്തെ ചിലവെന്ന് പറയുന്നത് മോർ ദാൻ 500-ന് മേലെയായിരിക്കും വരുന്നുണ്ടാവുക. സ്ഥിരമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ അതിലും കൂടുതലായിട്ട് വരും. പിന്നെ നമ്മൾ വാങ്ങണ്ടെന്നല്ല, മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്യുക ഔട്ട്സൈഡ് ഫുഡ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോയി കഴിക്കുകയാണെങ്കിലും അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഇതൊക്കെ നമ്മുടെ പൈസ save ചെയ്യുന്ന കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. പലപ്പോഴും നമുക്കിതൊന്നും പറ്റാതെ ഹെൽത്ത് ഇഷ്യൂ വന്ന് നമ്മൾ അഡ്മിറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പൈസ പോകും. പക്ഷേ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, കാരണം നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണല്ലോ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നത്. പക്ഷേ ഒരുപാടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പിന്നെ ഒരു മെയിൻ കാര്യമാണ് നമ്മുടെ ഗ്രോസറി പർച്ചേസ്. ഗ്രോസറി പർച്ചേസിൽ നമുക്ക് ഒരുപാട് പൈസ save ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഗ്രോസറി പർച്ചേസ് ചെയ്യുമ്പോൾ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ടിൽ പറ്റുന്ന ലാഭം, മാവേലി സ്റ്റോർ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ ചൂസ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഒന്നിച്ച് ബജറ്റ് ചെയ്തിട്ട് ഒരു ബജറ്റിനുള്ളിൽ നമ്മുടെ സാധനങ്ങൾ വാങ്ങണം. അതായത് 5000 റുപ്പീസിനുള്ളിൽ ഈ മാസത്തെ ഗ്രോസറി പർച്ചേസ് നമുക്ക് ചെയ്യാൻ പറ്റണം എന്ന് നമ്മൾ തീരുമാനിക്കണം. ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഓഫേഴ്സ്, ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും നമുക്കൊരു പൈസയുടെ savings നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ നമ്മൾ ബജറ്റ് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ 5000 ആണെങ്കിൽ നമ്മളെപ്പോഴും ആ ബജറ്റിനുള്ളിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യും. അല്ലാത്ത പക്ഷം നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവില്ല, എത്ര പൈസ ഗ്രോസറിക്ക് പോയി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ തോന്നിയ പോലെ വാങ്ങും. പിന്നെ നമ്മൾ ബജറ്റ് ചെയ്ത് ഒരു മാസത്തെ ലിസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കൊരു മാസത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഒന്നിച്ച് വാങ്ങുമ്പോൾ നമുക്ക് ഈ ഡിസ്കൗണ്ടും കിട്ടും. അതേപോലെ നമുക്ക് കൂടെ കൂടെ റീറ്റെയിൽ ഷോപ്പുകളിലോ അല്ലെങ്കിൽ സെപ്റ്റോ ബ്ലിങ്കിറ്റിലൊക്കെ ഓർഡർ ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല. നമ്മൾ റീറ്റെയിൽ ഷോപ്പിൽ പോകുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒരു ലിസ്റ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ആഴ്ചയിലോ അല്ലെങ്കിൽ ദിവസേന പോവുകയാണെങ്കിൽ നമ്മൾ ലിസ്റ്റ് ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല, കണ്ട കണ്ട സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോഴും നമ്മുടെ പൈസ പോവും. അതേപോലെ ബ്ലിങ്കിറ്റ്, സെപ്റ്റോ ഒക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് ഡെലിവറി ചാർജും പോകും. ഒരു നിശ്ചിത എമൗണ്ടിന് താഴെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡെലിവറി ചാർജ് കൊടുക്കേണ്ടിയും വരും. പിന്നെ മെയിനായിട്ട് നമ്മൾ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പർച്ചേസിന് പോകുന്ന സമയത്ത് നമ്മൾ മാക്സിമം കവറ് കൊണ്ടുപോകാൻ നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കവറ് കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് നമുക്ക് കവറ് തരുന്നത് ചിലപ്പോൾ പൈസ കൊടുത്തിട്ടായിരിക്കും, 10 രൂപ, 40 രൂപ, 30 രൂപ അങ്ങനെയൊക്കെ കൊടുത്തിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ബെറ്റർ നമ്മൾ കൊണ്ടുപോവുക. എസ്പെഷ്യലി നമ്മൾ ട്രെൻഡ്സ്, മാക്സിസ്, സുഡിയോ ഇവിടെയൊക്കെ നമ്മൾ പോയിട്ട് എത്ര റേറ്റിന് പർച്ചേസ് ചെയ്താലും അവർ കവറ് തരണമെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തരില്ല. അതിന് നമ്മൾ എമൗണ്ട് പേ ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് അവരവരുടെ അഡ്വർടൈസ്മെൻറ്റ് അതിൽ ഡിസ്പ്ലേ ചെയ്യാത്തത് കൊണ്ട് തന്നെ അവർക്ക് പൈസ വാങ്ങുന്നതിനും പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ബെറ്റർ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെപ്പോഴും ഒരു ക്യാരി ബാഗ് നമ്മൾ പോകുന്ന ബാഗിലോ അല്ലെങ്കിൽ വെഹിക്കിളിലോ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ലിസ്റ്റ് ചെയ്ത് പോവുക. ലിസ്റ്റ് ചെയ്യാതെ പോകുന്ന സമയത്ത് നമ്മൾ കണ്ട കണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ ഷോപ്പിംഗ് ബാഗിലേക്ക് ഇടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലിസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ എപ്പോഴും പാക്ക്ഡ് ഐറ്റംസ് അല്ലാതെ ലൂസായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് 1 kgയുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, ഒരു ഹാഫ് kgയുടെ ആവശ്യം ഉണ്ടാവും. എന്നാൽ ആ സൂപ്പർ മാർക്കറ്റിൽ ആ സമയത്ത് 1 kg മാത്രമേ പാക്കറ്റ് ഉള്ളൂ എങ്കിൽ നമ്മളത് തീർച്ചയായിട്ടും വാങ്ങുന്നത് എനിക്ക് തോന്നുന്നില്ല, അത്ര നന്നായിട്ട് തോന്നുന്നില്ല. കാരണം നമ്മളത് കൊണ്ടുവന്നിട്ട് സ്റ്റോർ ചെയ്യുമ്പോൾ എല്ലാ സാധനവും നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. ചില സാധനങ്ങൾ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ പെട്ടെന്ന് മോശമായി പോകും. അല്ല, നമ്മളിപ്പോൾ സോപ്പ് അല്ലെങ്കിൽ നമ്മൾ കടല അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാവില്ലേ, അതിനൊന്നും കുഴപ്പമില്ല. അല്ലാതെ ഐറ്റംസ് ഒക്കെ നമുക്ക് വേണ്ടത്, ഇപ്പോൾ ഹാഫ് kg ആണെങ്കിൽ നമുക്ക് വേണ്ടത് ലൂസായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അനാവശ്യമായിട്ട് പൈസയും പോവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഈ നേരത്തെ കാണിച്ച പോലെ ഞാനിങ്ങനെ ലിസ്റ്റ് ചെയ്ത് പോവും. എന്നിട്ട് ഞാൻ കമ്പാരിസൺ നടത്തും. അതിൽ ചിലപ്പോൾ ഒരു സ്നാക്സോ അല്ലെങ്കിൽ ചോക്ലേറ്റ്സോ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും അഡീഷണലായിട്ട് വരുന്നുണ്ടാവുക. പിന്നെ അടുത്തതായിട്ടുള്ള ഒരു ടോപ്പിക്കെന്ന് വെച്ചാൽ നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാറുണ്ട് ഹോം ഡെക്കറേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കാം. ഈ പിക്ചറിൽ കാണിക്കുന്നത് ഞാൻ പ്ലാന്റ്സ് ആണ്, ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഞാൻ പറയുന്നത് ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചിട്ടല്ല. നമ്മൾ ഈ ആമസോൺ മീഷോയിലൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ റേറ്റിനും വലിയ റേറ്റിനൊക്കെ ആയിട്ട് ഒരുപാട് ഹോം ഡെക്കോഴ്സ് ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ ആവശ്യത്തിന് വാങ്ങുക. അല്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ കുത്തി നിറച്ച പോലെ ഉണ്ടാവും. നമുക്ക് പിന്നെ ഡിക്ലട്ടർ ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നുണ്ട്. അപ്പം money പ്ലാന്റൊന്നും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഓക്സിജൻ തരാനും വീട്ടിൽ പച്ചപ്പും ഭംഗിയും ഒക്കെ നമുക്ക് കിട്ടും. അല്ലാത്ത പക്ഷം നമ്മൾ ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസ് വാങ്ങിയിട്ട് പൈസ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ എപ്പോഴും ഏതൊരു സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ എന്ത് പർച്ചേസ് എന്ത് ഇടപാടുകളാണെങ്കിലും നിങ്ങൾ മാക്സിമം ലിക്വിഡ് ക്യാഷ് കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം നമ്മളെപ്പോഴും GPay അല്ലെങ്കിൽ ഫോൺ പേ കാര്യങ്ങൾ നോക്കുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് അറിയില്ല. കാരണം അതൊക്കെ ഒരു സിസ്റ്റമാറ്റിക് കാൽക്കുലേഷനാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് 2000 രൂപയും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത് 100 പോയാൽ എത്ര അല്ലെങ്കിൽ 200 പോയാൽ എത്ര എന്നുള്ള ഒരു മാനുവൽ കാൽക്കുലേഷൻ നമ്മുടെ മൈൻഡിലുണ്ടാവും. എന്നാൽ GPay എന്നാകുമ്പോൾ പലർക്കും balance പോലും അറിയാതെ ചിലവാക്കാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ എല്ലാവരുടെയും സാലറി അക്കൗണ്ട് കൂടെയാണ് GPayയിൽ ആയിട്ടുള്ളതെങ്കിൽ അപ്പം പിന്നെ നമുക്ക് പേടിക്കാൻ വേണ്ട. ഏതൊരു സാധനം എടുക്കുമ്പോൾ പൈസ ഇല്ല എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവില്ല. പെട്ടെന്ന് കണ്ട് സഡനായിട്ട് നമ്മൾ ചെയ്യും. എന്നാൽ ക്യാഷായിട്ട് പോകുമ്പോൾ ലിക്വിഡ് ക്യാഷ് ആകുമ്പോൾ നമ്മളൊരു നിശ്ചിത എമൗണ്ട് മാത്രമേ നമ്മുടെ വാലറ്റിലുണ്ടാവൂ. അപ്പം നമ്മൾ 5000 രൂപയാണെങ്കിൽ അതിന് താഴെ അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വാങ്ങുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യമാണ്.
നെക്സ്റ്റായിട്ട് ഞാൻ പറഞ്ഞത് നമ്മുടെ ഓൺലൈൻ പർച്ചേസ് തന്നെയാണ്.
പിന്നെ.
ഞാൻ പറഞ്ഞു 24 അവേഴ്സ് കാർട്ടിലിട്ടിട്ട് നമുക്ക് തിങ്ക് ചെയ്യാനുള്ള ടൈമുണ്ട്. എന്നാലും ചില ആൾക്കാരൊക്കെ അനാവശ്യമായിട്ട് ഇങ്ങനെ വാങ്ങാറുണ്ട്. അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ യൂട്യൂബിലൊക്കെ കണ്ട് പെയ്ഡ് പ്രൊമോഷനായിട്ട് ഒരുപാട് ആൾക്കാർ പ്രൊമോഷൻ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുക. അല്ലാതെ എല്ലാം യൂസ് ചെയ്താൽ നല്ലതാണ് അല്ലെങ്കിൽ എല്ലാ പ്രൊഡക്റ്റും നല്ലതാണ് അവർ വാങ്ങി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങാതിരിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മറ്റുള്ളവരെ കാണിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ കണ്ടിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുക. നമ്മുടെ അവസ്ഥ കണ്ട് നമ്മൾ അറിഞ്ഞ് ജീവിക്കാൻ നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എന്നാൽ ലക്ഷങ്ങളൊന്നുമില്ലെങ്കിലും ഒരു വർഷത്തിൽ നമുക്ക് മിനിമം ഒരു 10-15,000 രൂപയെങ്കിലും save ചെയ്യാൻ പറ്റും. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യുക. Thank you.